ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansus kitchen. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷാട്ടോ. വെറൈറ്റി ഡിഷ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലൊക്കെ ഉണ്ടാക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് എൻ്റെ ഒരു ചെറിയ കണ്ടുപിടുത്തമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല കേട്ടോ. ആരെങ്കിലും ഉണ്ടാക്കാറുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഴുവ വെച്ചിട്ടുള്ള ഒരു മസാല ഫ്രൈ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഉമ്മിച്ചി ചെയ്യാറുള്ള ഒരു ഡിഷാണ്. അപ്പം ഇതിനെന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. കൊഴുവ, ഇത് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇത്രയും ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൊഴുവയാണ്. പിന്നെ വേണ്ടത് സവാള, ഒരു 2 സ്പൂൺ പുളി പിഴിഞ്ഞതാണിത്. ഞാൻ എടുത്തിരിക്കുന്നത് വാളംപുളിയാണ്, കുടംപുളി യൂസ് ചെയ്യാം. പിന്നെ വേണ്ടത് കറിവേപ്പില, ആവശ്യത്തിന് എണ്ണ, ഉണക്കമുളക്, ഇഞ്ചി, കുരുമുളക്. വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ മീനുകൾക്ക് സാധാരണ വെളുത്തുള്ളി ഞാൻ യൂസ് ചെയ്യാറില്ല. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ചുവന്ന മുളക്, കുരുമുളക്, ഇഞ്ചി ഇത്രയും ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പൊ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഇപ്പം നമ്മൾ ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിവിടെ മാറ്റി വെക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൊഴുവയൊന്ന് ഇതിലിട്ട് വറുത്തെടുക്കണം. ഒരു ഇത്തിരി മൊരിഞ്ച് വറുത്തെടുക്കണേ. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊഴുവ ഇട്ട് കൊടുക്കാം. ഈ ചട്ടി ഞാനിവിടെ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ, ടൗണിൽ നിന്ന് വാങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഭയങ്കര വലിയ ഇതൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇതിൽ നല്ല സൂപ്പറായിട്ട് മീനൊക്കെ വറുത്തെടുക്കാം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ ഇതിനകത്ത് മീൻ വറുത്തു, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഇരുമ്പിൻ്റെ ആണിത്. അപ്പം നമുക്ക് ഈ കൊഴുവയൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ കൊഴുവ നമ്മൾ ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒന്ന് ചൂടാക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉണക്കമുളക്, ഇഞ്ചി, കുരുമുളക് ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ല സ്പൈസി ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നു കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഞാൻ കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചേക്കുന്നതാണ്. കാരണം ഒരു ഡ്രൈ ആയിട്ടൊന്ന് കിട്ടണം, നമുക്ക് ഒന്ന് മൊരിഞ്ഞ പോലെ ആകണം. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് തിരുമ്മി വെച്ചിരുന്നു സവാള. ഇനി ഇത് നമുക്ക് ശരിക്കും ഒന്ന് മൊരിച്ചെടുക്കണം. നല്ല മൊരിക്കല്ല, ഒരുവിധം നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിപ്പോ നല്ല പോലെ ഒന്ന് നല്ല ഡാർക്ക് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അല്ലെങ്കിൽ 2 സ്പൂൺ അത്രയും മതി കേട്ടോ, അതിൽ കൂടുതൽ ചേർക്കരുത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കൊഴുവ ഇട്ട് കൊടുക്കാം. നല്ലൊരു വെറൈറ്റി ഡിഷാണ്, മാത്രമല്ല നല്ല ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇതിൽ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല, കാരണം സവാള നമ്മൾ ഉപ്പ് തിരുമിയാണ് വെച്ചിരുന്നത്. അതുപോലെ തന്നെ കൊഴുവ വറുത്തെടുത്തപ്പോഴും ഉപ്പ് ചേർത്ത് വറുത്തെടുത്തതാണ്. ഇനി വേണമെന്നുള്ളവർക്ക് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി കൊടുക്കണം. ബെല്ലൈക്കൺ അങ്ങ് അടിച്ച് പൊട്ടിച്ചേരെ, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വെറൈറ്റി കൊഴുവ ഫ്രൈ, കൊഴുവ മസാല എന്ന് പറയാം. നല്ല അടിപൊളിയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്, വേറെ ചാറുകറി ഒന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ എല്ലാ സപ്പോർട്ടുകളും പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ ഫ്രം Ansus kitchen.